ആ നോൻപാരി ചെലവുണ്ടാവില്ല, ആയിച്ചിട്ട് തക്കം കമ്മിയാക്കണ്ട, അടിപൊളിയായിട്ട് പൂസിക്കോ. കൊമ്പങ്കാട് തറവാടൊന്ന് തിളങ്ങട്ടെ.
പോയേ.
പടച്ച റബ്ബേ, എനിക്ക് പോവാൻ നേരം വൈകിക്കണ. ഈ കുഞ്ഞാപ്പൂന്റെ പുസ്തകങ്ങളൊന്നും എനിക്ക് നന്നാക്കാൻ വയ്യട്ടാ.
ചോന്ന്.
നീർക്കോലിന്റെ വരവുണ്ട്, ഞാൻ പറഞ്ഞാ.
തവളെ.
ആ, അസ്സലാമു അലൈക്കും.
അസ്രാങ്കൊന്നും കൊടുത്തില്ല. മണ്ണ് വാരിയിട്ട് അവളെന്നോട് പറഞ്ഞു, നീ എന്തിനാ പറഞ്ഞത്, നീ ഇങ്ങനെ പോയിട്ട് കാര്യം.
എവിടുന്ന് തായില്ല കച്ചവടക്കാരി വരുന്നു?
കുഞ്ഞാപ്പൂ, അന്റെ സാധനങ്ങളൊക്കെ ഇജ്ജ്
മറിയാമാന്റെ റൂമിലെ കട്ടിൽമണ്ട് കരടി കടന്നിക്ക.
എന്നിട്ട് അവിടെ?
ദാ കൊല്ലിക്കാണ്ട് പിടിച്ചോടുന്നു ഞാൻ. ചച്ചാതി ബേജാറൊന്നുമില്ല.
ഇങ്ങോട്ട്.
പൂരം കഴിഞ്ഞ് മുങ്ങിയല്ലേടാ. 1-ഉം 2-ഉം രൂപയുടെ തുണിയല്ല, 2000 രൂപയുടെ തുണിയാ. എന്റെ പെണ്ണുമ്പിള്ളയുടെ കെട്ടുതാലി വിറ്റാൻ
പൊട്ടാ, ഈ അമ്മ കുട്ടിയോ?
കണ്ടോ കണ്ടോ, ഇപ്പോഴും ജീവണ്ടായി തച്ചല്ലേ.
നീർക്കോലിയെ.
തന്നെ എടുത്ത ചോട്ടാ. ഇനി ഞാൻ എപ്പോഴാന്നാവോ അവിടെ എത്തുക? എനിക്കാണെങ്കിൽ എന്ത് പർദ്ദയിടണം.
എങ്ങനെയാണ് ഈ പെച്ച് നോമ്പോറ്റിട്ട് വെയിലത്ത് ഇങ്ങനെ പണിയെടുക്കണേ? എനിക്കാണ് ഇവിടെ വെറുതെ കണ്ടത്.
പാവക്കുട്ടിയാണ് ഇത്. മനുഷ്യനെ തച്ച് കൊല്ലാൻ വേണ്ടിട്ട് എന്തിനാ പന്നെ ഇങ്ങോട്ട് വേണ്ട ഇറക്കിയേ?
അവർക്ക്
ഇങ്ങനെ പോവാണെങ്കിൽ വൈകാതെ നടക്കേണ്ടി വരും.
അജത്തെ ഓനോട്
പണം കൊടുത്തത് എന്റെ ജോലിയും പോയി. ഈ കോമാളി വേഷത്തിൽ നടന്നാ മനസ്സിലാക്കലെന്ന് കരുതിയോടാ.
ഇത് കോമാളി വേഷമാണോ ഏട്ടാ? പിടിവിട്.
കോയേ.
എന്തേ?
വേറെ ഒന്നായിട്ട് തിളങ്ങുണ്ടല്ലോ നീ.
ആ, അതന്നെയല്ലേ പണി.
എത്താണ് സാധനം?
ആ, ഇതൊക്കെ
ഞാൻ പറയട്ടെ.
നീ ഒന്നും പറയണ്ടടാ, എന്റെ രൂപ എനിക്ക് ഇപ്പൊ കിട്ടണം.
പിടിവിട്, ഞാൻ തരാം.
എന്നിറങ്ങിക്കണു.
തെങ്ങുമെന്ന് ഇറങ്ങിക്കേ. യാ അല്ലാ. ആ, അതൊക്കെ ലേസം കാട്ടിയാ.
ഏ.
ഇമ്മച്ചിയാ, തലച്ചക്കത്തെ ബാക്കിണ്ടോ?
പെൽച്ചക്കത്ത് ബാക്കിയുണ്ടോന്നോ? നോൽമ്പ് മുറിച്ചിട്ടേ കുഞ്ഞാപ്പാനെ കൊല്ലും ഞാൻ.
കുഞ്ഞാപ്പോ, എന്റെ പർദ്ദ ആകെ ചുളിഞ്ഞേക്കണ.
എന്താന്നില്ലേ പോയോ?
കോയേ, ഫിനിഷിംഗ് ആയോക്കിയാ.
ആ, പണിക്കാരൊക്കെ മാറി. പടച്ചോനെ, നീർക്കോലി എങ്ങോട്ടാ വന്ന്?
അതൊന്നും ഇസ്തിരിട്ട് അടിക്കച്ചി.
മുണ്ടാ പോർന്ന്, ഞാനെന്നെ ഇവിടെ നോമ്പറ്റിണ്ട് ഇസ്തിരിയായി കിടക്കുക.
അന്റെ ലബിബാനും കാര്യം ഞാൻ അപ്പച്ചോട് പറഞ്ഞു കണ്ടു ജി.
തനി വിറകൊക്കെ ഒന്ന് കേറിട്ടെ.
എന്റെ റോസി, ഇത്രയും ഭാരപ്പെട്ട പണിക്ക് ചെയ്ത് എന്റെ നടു തളർന്നു പോവും.
അതെ, പറഞ്ഞത് അങ്ങ് കേട്ടാ.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
ഇതെന്ത് മറിമായും, എനിക്ക് ഭ്രാന്തായി പോയതാണ്.
കൊണ്ടാച്ചേ.
അങ്ങനെ വായിക്കുക.
ഇപ്പച്ചേ.
ആ, ഇജ്ജ് തേച്ചാ ശരിയല്ലോ, ഓലന്നെ തേക്കണേന്.
എത്താ അതിന്റെ പേര്?
അത് മാർക്കറ്റ് പ്രോ എന്ന് പറഞ്ഞ കമ്പനിന്റെ മാർബസ്റ്റാ മാർബിൾ ഗ്രാനുവൽസ്. എന്തേ?
സമൂസേന്റെ ഉള്ളത്തെ ഉള്ളി എന്നാ നോമ്പൂല്ലോ.
സമൂസ നിൽക്കാട് ഉള്ളി മുറിച്ചിക്ക്. ഇങ്ങട് വാ.
അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായി.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ബാലസ്ന മാറിക്കവിടുന്ന്.
ശരിയാക്കുന്നാണ് പൗല്ലാതായോ?
അറിയാമാ, നോമ്പെടുക്കാനായി ആ ഈത്തപ്പഴം കാട്ടിയ.
നീർക്കോലി എങ്ങോട്ട് വാ. എത്ര കരിഞ്ഞ വേണം? എത്ര കത്തി കരിഞ്ഞ വേണം?
കൊച്ചി എത്തി.
ആ, ഇഞ്ച പേരല്ലേ? അഞ്ച് പേരെ.
ആ, അത് നേരാണല്ലോ. അത് ശരി, അന്റെ പേര മാത്രം തങ്ങിയാ മതിയോ?
അന്റെ പേരെ തെൽക്കണമെന്നുണ്ടെങ്കിൽ എന്റെ ഒപ്പം.
മതി.
ഇത്രേ ഉള്ളോ? ഒരു ലോഡ് കൂടി ഇറക്കായിരുന്നു. ഞാൻ വെറുതെ ഇരിക്കാണല്ലോ.
അത് നോമ്പായിട്ട് നിങ്ങളെ പള്ള കരിഞ്ഞേക്കരുത്.
അത് നല്ലത്.
ഇപ്പച്ചിയേ.
അതാ.
എന്തേ? എന്തിനാ ചോര തച്ചേ?
അവിടെ ഇരിക്കു പറകെ.
പോരെ, മഞ്ചേരി ആനക്കയത്തിന്റെ പോലെ ഒരു കട, അവിടുന്ന് വാങ്ങിത്തരാം.
തന്നെ?
ആ, അവിടേക്കല്ല, പിടിക്കല്ലേ. ആനക്കായ എന്താ ഔത്ത?
എന്റെ നല്ലൊരു പർദ്ദം കത്തിച്ചിട്ടുണ്ട്. എന്തിനാ ഞാൻ എന്തിടുക?
ഇങ്ങനെ അടിക്കാം. ഇതിപ്പോ അതിനകത്തും വലിയ കംപ്ലൈന്റ് ഒന്നുമില്ല, ഒരു ഓട്ടം ഉണ്ടെന്നല്ലേ ഉള്ളൂ.
അതൊന്നും
താക്കരുത് ചേട്ടൻ വന്നേ, ഒരു സ്വകാര്യം പറയട്ടെ. ചേട്ടന്റെ രൂപ
പറ്റൂല.
എന്താ പറ്റൂല? ഒരു കറുപ്പ് സീരാക്കണ്ട കൊടുത്ത് നടത്തുന്ന ചേച്ചി കഴിഞ്ഞാൽ ആരറിയണു?
ഏച്ചു കുട്ടിയൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ഇങ്ങനത്തെ പർദ്ദ തന്നെ വേണം.
അപ്പൊ അതന്നല്ലേ പറഞ്ഞത്, എന്നാ എന്താ?
ഞാനിപ്പൊ തരും. അടുത്ത പൂരത്തിന് തരും. ഇന്ന് രൂപ കിട്ടിയിട്ടല്ലാതെ ഞാൻ പോവില്ല.
എന്നിട്ടോ എന്നാ.
ഹലോ, ഇപ്പൊ ബാങ്ക് കൊടുത്തു നോമ്പൊക്കെ വരെ.
ബാങ്ക് കൊടുത്താലേ പൊട്ട, മോൾട്ടി കൊലോളിച്ചാണ് മോൾട്ടി.
ശില്പ ഇതാടോ.
തനിക്ക് കണ്ണുണ്ടൂടെ?
എനിക്ക് കണ്ണാണ്, പക്ഷെ വിറകിന് കണ്ണില്ലല്ലോ.
ഒരു പർദ്ദല്ല, എവിടുന്നേലും കാര്യം വാങ്ങിയാ പോരെ.
അതെങ്ങനെ എല്ലായിടത്തും വാങ്ങാൻ കിട്ടൂല.
എന്താ ഇപ്പൊ ഇതിന് ഇത്ര വലിയ പ്രത്യേകത?
അത് നിങ്ങൾക്ക് അറിയായിട്ടാണ്. ഇത് അറബിപ്പെണ്ണുങ്ങൾ ഉപയോഗിക്കണ മറ്റേ പർദ്ദയാണ്. ഞാൻ
നീ എല്ലാവരെയും പറ്റിക്കണ പോലെ എന്നെ പറ്റിക്കാന്ന് വിചാരിച്ചോ? കുളത്തി മുങ്ങിയാ കിണറ്റി പൊങ്ങുന്നവനാ.
ആരെ, ചേട്ടനാ?
അല്ല, നീ.
നമ്മുടെ നാട്ടിലാണെങ്കിൽ മഞ്ചേരി മലപ്പുറത്തുള്ള ഡ്യൂട്ടി ഫ്രീ പർദ്ദയിൽ മാത്രമേ കിട്ടുള്ളൂ ഇത്.
നജ്ജാണ് നടക്കാൻ, ഞാൻ വരാം. സേനിനി വേണമെന്ന് അർപ്പിച്ചാക്ക. ചെങ്കള, നമ്മൾ ഇപ്പോൾ ഉള്ളത് മഞ്ചേരിയിലെ
പരിഹരിക്കാം, ഒരവധി കൂടി തരണം. ഇതെന്റെ പ്രസ്റ്റീജിന്റെ പ്രശ്നമാണ്. എവിടെ വെച്ച് വേണേലും ചേട്ടനെ തെറി പറഞ്ഞു. ഇവിടെ എനിക്കൊരു പ്രത്യേക സ്റ്റാറ്റസ്.
ഉത്സവ വാറണ്ട് അടച്ചാളാ. ചെങ്കള, നമ്മൾ ഇപ്പോൾ ഉള്ളത് മാർക്കറ്റ് പ്രോ എന്ന് പറഞ്ഞ ഷോപ്പിലാട്ടോ. അപ്പൊ ഇനി പുട്ടിട്ട് പെയിന്റ് അടിച്ചാണ് സമയം കളയാൻ നിൽക്കണം കേട്ടോ. നേരെ
டைம் என்னாச்சு தங்கச்சி? 2 பவுண்ட் இருக்கு. யோ, இந்த 2000 ரூபாய் வச்சுக்கோ.
ഇത് കണ്ടോ, ഇത് കിടുങ്ങൂല.
டேய் நில்லு, மீதி ஏமாத்த பாக்குறியா?
மீதி அப்புறம். அப்படி ஒரு எண்ணமே மனசுல கிடையாதுயா. இந்த பாரு, பாக்கெட்டு
കിലുങ്ങണേമ വെച്ചാൽ ഡബിൾ കിട്ടും, മറ്റത് വെച്ചാൽ നമുക്ക് കിട്ടും.
വെക്കൂലേ?
ആ.
சுத்தமா காலி. 10 ரூபா கொடுங்க டீ சாப்பிடறதுக்கு.
உடனே எனக்கு தெரியாதா?
பாக்கெட்ல கை போடாதீங்க, ஒண்ணுமே இல்லையா. அது துட்டு இல்ல. இது வட்டு, வட்டு, வட்டு.
என்னடா இது?
ഇതാ.
இது எப்படி என் பாக்கெட்ல வந்தது?
சோம்பேறி பயல, போடா.
கையில கிடைச்சது போச்சு, பாக்கெட்ல இருந்தும் போச்சு. இன்னொரு ஐடியா இருக்கு.
ഒന്ന് വെച്ചാൽ രണ്ട്, രണ്ട് വെച്ചാൽ മൂന്ന്. ഇതാ വെച്ചോളി.
ஏய், தேவைப்பட்ட டைம்ல இன்டெலிஜென்ஸ் ஒர்க் பண்ண மாட்டேன். என்ன தலை இது? ஐயோ, யார்?
വെച്ചോളി, വെച്ചോളി, വെച്ചോളി.
ഇതല്ലേ? ഇത് വെച്ചു.
ആ, ഇതിലില്ല, ഇതാക്കണേ.
நீ அப்பாவா?
உன் அப்பா.
அப்பா, இத்தனை நாள் எங்க போயிருந்தப்பா?
இத்தனை நாள் உன் அம்மா கூட விளையாட்டுக்கு போயாச்சு.
நல்ல விளையாடியாச்சா?
ഇത് പറ്റിക്കണ.
ആ, ഇതന്നെയല്ലേ പണി.
ഇത് ഞാൻ പരിപാടി.
തന്നെക്കാളും വലിയ തരികട ഞാൻ.
പാത്താ തെരിയാത്.
ആ മലയാളിയല്ലടോ.
അതെ, നാട് കളിക്കവിള. പേര് ശോഭന.
ആ, ഇത് പറ്റിക്കണ ഞാനല്ല.
അങ്ങനെയാണ്.
ഇത് നിങ്ങൾ വെറും തട്ടിപ്പാണ്. നമുക്ക് പോവാ, ഞങ്ങൾ പോവാ, ഇജ്ജ് പോന്നാ.
കത്തി മാറ്റേ.
ശോഭാരാജ്, തനിക്ക് പറ്റിയ പേര് തന്നെ. എന്നെ കാശെടുക്കണോ?
കാശ് ചെലവായി പോയി.
ഞാൻ വിളിച്ചു. ഞമ്മളോട് നിങ്ങളെ കളി പോകല്ലടാ, ഒരു കാര്യം പറയാണ്ട്.
വലിയ കടയായിട്ട് നിങ്ങളെ വീട്ടിൽ പച്ചരി ഇല്ലേ?
ആരെന്നോട് പച്ചരി എന്ന് പറഞ്ഞേ?
എന്തേ?
പോകല്ലേ ഇങ്ങോട്ട് വരികേ. ഇതേ മൂന്നും കിലുങ്ങാത്താണ് കിലുങ്ങണ.
ഏത്?
പച്ചരി ഉണ്ടല്ലോ.
നിങ്ങളെ പണിക്കാരൻ പറഞ്ഞല്ലോ പച്ചരി ഇല്ലാന്ന്.
പടച്ച റബ്ബേ, ആ കള്ളപ്പഞ്ഞ അങ്ങനെ പറഞ്ഞു. എന്താ ചെറുക്കന് പച്ചരി കൊടുക്കാൻ ഞാൻ?
അതിനിവിടെ പച്ചരില്ലല്ലോ.
ഈ
ഇതാണ് തട്ടിപ്പ്. ഇത് കരുതിക്കോളി, എവിടെയും പോയിങ്ങാണ്ട് പൈസ കളയണ്ട.
എന്നാ ഞങ്ങളെ പൈസ തരി.
കാണുന്ന രണ്ട് ചാക്ക് പച്ചരിയല്ലേ ഇരിക്കണത്?
ഇതിലവിടെ പച്ചരി, ഇതിൽ പച്ചരി ഉണ്ടല്ലോ.
ആ, അത് കിട്ടൂല. ഇത് നിങ്ങൾക്കൊരു പാടാണ്, മനസ്സിലായി?
ഇരിക്കണ പച്ചരി അല്ലേ? ഇതെന്താ പിന്നെ?
എന്താ നിങ്ങൾ ഈ പറയണേ? ഇത് വെള്ളരിയല്ലേ, ഇത് പച്ചരിയല്ലല്ലോ.
ഇതന്നെയാണ്
ഇത് ശരിയാവില്ല.
ശരി.
പച്ചരി. അല്ലാതെ പച്ചരിക്ക് പച്ച കളറൊന്നും ഉണ്ടാവില്ല.